അൻവർ പറയുന്ന ഓരോ വാചകത്തെയും എടുത്തിട്ട് നമ്മളങ്ങനെ അപഗ്രഥിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം പറയുന്നത് പലതും അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകളായിരിക്കാം. അദ്ദേഹം പലപ്പോഴും സംസാരിക്കാറുള്ളത് അങ്ങനെയാണ്. ഇപ്പം നമുക്ക് ഒരു ഒരു ക്രൂസൈഡറെ പോലെ ഇറങ്ങുന്നവർക്ക് അതിന് വേണ്ടുന്ന ചില യോഗ്യതകളുണ്ട്. അത് ശ്രീ അൻവറിൻ്റെ കേസിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം തന്നെ നമ്മളോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ദൃഷ്ടിയിൽ ഞാൻ ഇന്ന ഇന്നതൊക്കെ ആണല്ലോ, എന്നാൽ ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളെ വിശ്വസിക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു ഒരു മുഖ്യമന്ത്രി ഒരു പൂർണ്ണമായിട്ടൊരു ഗോ ഹെഡ് കൊടുത്താൽ ഇതുപോലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അൻവറിനെതിരായിട്ട് ഒരുപാട് കാര്യങ്ങൾ നീക്കാൻ കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതയോ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയോ ഒക്കെ സെക്കൻഡറിയാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് രണ്ടാമത് വരുന്ന കാര്യങ്ങളാണ്. പക്ഷേ അദ്ദേഹം ഇതുപോലെ മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങളൊന്നുമില്ലാത്ത പാർട്ടിയുടെ ഒരു പോരാളിയെ പോലെ പല കാര്യങ്ങളിലും അനാവശ്യമായി പോലും ഇറങ്ങി വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന, മുഖ്യമന്ത്രിയുമായി വളരെ വ്യക്തിപരമായി അടുപ്പമുണ്ടായിരുന്ന ഒരാൾ ഇങ്ങനെ ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. നമ്മൾ പറഞ്ഞ പോലെ പ്രേരണയൊക്കെ പലയിടത്തു നിന്നുണ്ടാവാം. അതിന് നമുക്ക് നമ്മുടെ ഊഹാപോഹവും അതിൻ്റെ തിയറിയൊക്കെ നമുക്ക് കൊണ്ടുവരാം. പക്ഷേ എന്തായാലും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹം ഇന്ന് പറഞ്ഞ കാര്യം എന്താണ്? അദ്ദേഹം അതിൻ്റെ ഇത് വിളിച്ച് പറയുന്ന പ്രക്രിയയിൽ എന്തിനാണ് മുഖ്യമന്ത്രിയോടോ പാർട്ടിയോടോ പറയുന്നതിന് മുമ്പ് പരസ്യമായി പറഞ്ഞതെന്ന് നിങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹം പറയുന്നത്, ഇതിൻ്റെ മധ്യേ എനിക്ക് പല കോളുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പാർട്ടിയുടെയും ഒക്കെ വന്നു, ഞാൻ ഈ കോളുകളൊന്നും എടുത്തില്ല. എന്തുകൊണ്ട് എടുത്തില്ല? എന്താണ് അദ്ദേഹം പറയുന്നത്? എന്തിനാണ് ഇവർ വിളിച്ചത്? ഇദ്ദേഹത്തെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ, ഇത് പുറത്ത് വിളിച്ചു പറയുകയും ജനം അറിയുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ഇദ്ദേഹത്തെ വിളിച്ചു എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പറയാൻ തുടങ്ങുന്നതിന് മുമ്പേ എന്തൊക്കെ പറയാൻ പോകുന്നു എന്നുള്ളതും ഇവർക്കറിയാം എന്നാണല്ലോ ഈ പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലെല്ലാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഇന്നലെ വന്ന് മുഖ്യമന്ത്രിയെ കാണുകയും ആ സമയത്ത് അദ്ദേഹം നിരാശപ്പെട്ട് മടങ്ങേണ്ടി വരികയും ഇന്നിപ്പോൾ അദ്ദേഹത്തോട് പലരും അതിനുശേഷം അദ്ദേഹം ഒരുപാട് പേരോട് സംസാരിച്ചിട്ടുണ്ടാവും. ഇപ്പം തന്നെ അദ്ദേഹം പറഞ്ഞല്ലോ അദ്ദേഹത്തിന് വേറെ ചില തെളിവുകൾ ഇന്ന് കിട്ടി. അദ്ദേഹം പറയുന്ന പോലെ അദ്ദേഹം കൊടുത്തതും അദ്ദേഹം പറഞ്ഞതും ഒന്നും യഥാർത്ഥത്തിൽ തെളിവുകളല്ല, തെളിവുകളിലേക്കുള്ള ചില സൂചനകളാവാം എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ഒരു പൗരനെന്നുള്ള രീതിയിൽ അത്രയൊക്കെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇദ്ദേഹം ആ പൗരനെന്നുള്ള രീതിക്ക് അപ്പുറത്ത് പോയും ചില കാര്യങ്ങൾ ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നത്, നമ്മളിത് ആര് പറയിപ്പിച്ചു, പാർട്ടിക്കകത്തെ താല്പര്യം, സമ്മേളനങ്ങൾ വരുന്നു, തീർച്ചയായിട്ടും അതൊക്കെ പ്രസക്തമാണ്, അത് നടക്കട്ടെ. പക്ഷെ അതിലും പ്രസക്തമായ കുറേ കാര്യങ്ങൾ ഇവിടെ ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് സ്വർണ്ണക്കടത്തിൻ്റെ വിഷയങ്ങൾ പുറത്തു വരുന്നത് തടയാൻ വീണ്ടും ശ്രമിച്ചു എന്ന് അൻവർ പറയാണ്.
ഇതിലെ ഏറ്റവും ഗുരുതരമായ ആരോപണം സ്വർണ്ണക്കടത്ത് തന്നെയാണ്. നിങ്ങൾ ആ വടക്കൻ കേരളത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, അവിടെ നടന്ന ഇതുപോലത്തെ പല മരണങ്ങളുടെയും പിന്നിൽ അതിൽ അജിത് കുമാർ ഉണ്ടോ ശശി ഉണ്ടോ എന്നൊക്കെ ഉള്ളത് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. പക്ഷേ ഈ മരണങ്ങളുടെ പിന്നിൽ സ്വർണ്ണ കടത്ത് ലോബികളാണ് എന്നുള്ള കാര്യത്തിൽ അവിടെ ആർക്കും സംശയമില്ല. ഇപ്പം തന്നെ അവിടെ റിദാനോ അവിടെ മരണപ്പെട്ട ഒരാളുടെ കാര്യത്തിൽ ഷാൻ എന്നുള്ള ആള് പ്രതിയായി നിൽക്കുന്നിടത്ത് ആ കുടുംബം പറയുന്നത് ഷാൻ അതിൽ തീർച്ചയായിട്ടും പ്രതിയാണ്, പക്ഷേ ഷാൻ്റെ പുറകിലൊരു സ്വർണ്ണക്കടത്ത് ലോബിയുണ്ടെന്നാണ്. അൻവർ പറയുന്നത് ഷാനെയും ഇതിൽ കുടുക്കിയതാണ്, ഷാൻ നിരപരാധിയാണെന്നാണ് അൻവർ പറയുന്നത്. അപ്പോൾ കുടുംബം പറയുന്നു അദ്ദേഹം പറയുന്നു ഒന്നല്ല. പക്ഷേ എന്താ എന്തുമായിക്കോട്ടെ, അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. പക്ഷേ ഇത്തരം മരണങ്ങൾ ഒരുപാട് അവിടെ നടക്കുന്നു. ഇവർ നാട്ടിൽ പണിയൊന്നുമില്ലാതെ നടക്കുന്ന ചെറുപ്പക്കാർ ഇതുപോലെ ഓരോ മോഹവലയങ്ങളിൽപ്പെട്ട് വലിയ പൈസ പെട്ടെന്നുണ്ടാക്കുകയും പിന്നീട് അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. ചിലരെ കാണാതെയാവുന്നു. ഇതൊരു വസ്തുതയാണ്. ഈ വസ്തുത എങ്ങനെ ഉണ്ടാകുന്നു? ഇതിൻ്റെ മുകളിൽ മുഖ്യ ഇത് പുറത്തു വരുന്നതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് എന്താണ് ഇത്ര വലിയ വേവലാതി? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസും അവിടെ അദ്ദേഹം ഹാൻഡ് പിക്ക് ചെയ്തിരുത്തുന്നവരും ആവർത്തിച്ചാവർത്തിച്ച് ഇത്തരം ആരോപണങ്ങളിൽ പെടുന്നത്? ഈ ആരോപണം രാഷ്ട്രീയ എതിരാളികൾ ഉന്നയിക്കുന്നതല്ലല്ലോ. ഒരെണ്ണം ഡിപ്ലോമാറ്റിക് ബാഗേജ് പിടിക്കപ്പെട്ടപ്പോൾ പിടി പുറത്തു വന്നു. മറ്റൊന്ന് ഭരണകക്ഷിയിലെ വളരെ വിശ്വസ്തനായിട്ടുള്ള, ഇപ്പോഴും വിശ്വസ്തൻ എന്ന് പറയുന്ന ഒരു എം എൽ എ വിളിച്ചു പറയുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മൾ ശശിയാണോ അജിത് കുമാറാണോ എന്നൊന്നും ചോദിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. കാരണം ഇപ്പം ഇന്ന് അൻവർ തന്നെ പറഞ്ഞത് മുഖ്യമന്ത്രിയെ എങ്ങനെ പറയാൻ കുറ്റം പെടുത്താൻ പറ്റും? മുഖ്യമന്ത്രി വിശ്വസിച്ച് ചിലരെ ഏൽപ്പിച്ചു, വിശ്വസിച്ച് ഏൽപ്പിച്ചവർ ചതിച്ചാൽ ഏൽപ്പിച്ചവരെ എങ്ങനെ കുറ്റപ്പെടുത്തും എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഞാനത് പൂർണ്ണമായിട്ടും ഞാനത് ഉൾക്കൊള്ളുന്നു, അടിവരയിടുന്നു. എൻ്റെ ചോദ്യം, കേരളത്തിലെ ക്രമസമാധാന പാലനം കേരളത്തിലെ ജനങ്ങൾ ആരെയാണ് ഏൽപ്പിച്ചത്? ആ വിശ്വസിച്ചേൽപ്പിച്ചവർ ചതിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഭരണകക്ഷി എം എൽ എക്ക് പോലും മുഖ്യമന്ത്രിയെ കാണാൻ വരുന്നതിൻ്റെ തലേദിവസം തോക്ക് വേണം എന്ന് പറയുന്നത്, പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിട്ട് പോലും. കാരണം അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ, അറിയാതെ കണ്ടുപോയാൽ അദ്ദേഹത്തിൻ്റെ ജീവൻ അപകടത്തിലാകുന്ന അവസ്ഥയാണ് അദ്ദേഹത്തിൻ്റെ പോലും. അപ്പോൾ പിന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരുടെ കാര്യം എന്ത് പറയാൻ? അങ്ങനെയുള്ള ഒരവസ്ഥ ഈ കേരളത്തിലെ ക്രമസമാധാന പാലനത്തിൽ വന്നിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി സമ്മതിക്കുന്നു. പ്രഥമ ദൃഷ്ടിയാ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പി ഉണ്ണിയാണേലും അദ്ദേഹം ഏൽപ്പിച്ചല്ലോ, അദ്ദേഹം ഇത് തള്ളിക്കളഞ്ഞില്ലല്ലോ. പാർട്ടി വിരുദ്ധ മനോഭാവത്തിലേക്ക് സഖാവ് തരം താണ കൊണ്ടാണെന്ന് വി എസിനെ കുറിച്ച് പറഞ്ഞതുപോലെ പറഞ്ഞില്ലല്ലോ. ആലപ്പുഴ സമ്മേളനത്തിൻ്റെ തലേ ദിവസം പറഞ്ഞാണ്. അപ്പോൾ അതുപോലെ പറഞ്ഞില്ലല്ലോ. പാർട്ടി സെക്രട്ടറിക്ക് അങ്ങനെ തോന്നുന്നില്ലല്ലോ. അപ്പോൾ ഇത് ഈ പ്രഥമ ദൃഷ്ടിയാ ഇത് പ്രശ്നമാണ് എന്നും ഇതിങ്ങനെ അന്വേഷിക്കാതെ പോകാൻ പറ്റില്ല എന്നും ക- മനസ്സിലാക്കുകയും എന്നിട്ടൊരു അന്വേഷണ പ്രഹസനത്തിന് ഉത്തരവിടുകയും ചെയ്തു എന്നുള്ളതാണ് അൻവർ ഇന്നും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം.
ശരി, ഓക്കെ.
ഏൽപ്പിച്ചത് പിയൂണിനെയാണെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. ഞാൻ ആ ഉദ്യോഗസ്ഥരെ ഒന്നും അങ്ങനെ എഴുതി കാണിക്കില്ല. തീർച്ചയായിട്ടും അദ്ദേഹം അവരുടെ മേലുദ്യോഗസ്ഥരെ സല്യൂട്ട് ചെയ്തിട്ട് അന്വേഷിക്കാൻ, ഏഹ്, പ്രതി പ്രതിയെ സല്യൂട്ട് ചെയ്തിട്ട് അന്വേഷിക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
അതെ, എ ഡി ജി പിക്കെതിരായ അന്വേഷണം എ ഡി ജി പിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്നു എന്ന വിരോധാഭാസമാണ് അദ്ദേഹം അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്.
ഇത് മറച്ചു വെക്കാൻ, ഇത് പുറത്തു വരണ്ടെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്.